ഇന്ന് മീൻ മുളകിട്ട ഒരു കറി വെക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഹസ്ബൻഡ് ഇതേ മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് തന്നു. ഞുറുക്കി കൊണ്ടുവന്നേക്കുന്നത് കണ്ടോ, ചിക്കൻ കഷ്ണം കൊണ്ടുവന്നേക്കുന്ന പോലെയാണ് കൊണ്ടുവന്നേക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഇനി ഇതെല്ലാം ഒന്ന് ചെറുതായിട്ട് കഷ്ണിക്കണം. ആദ്യം ആ പണി അങ്ങ് ചെയ്യാം. ഇതിനൊക്കെ ചെറുതായിട്ടൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു 1.5 കിലോ മീനുണ്ട്. ഇനി ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ പറയാം. ഒരു 5 പച്ചമുളക് നുറുക്കിയത്, 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത്, പിന്നീട് കൊടംപുളിയാണ്. ഈ കൊടംപുളി നമ്മൾ കഴുകിയിട്ട് നന്നായിട്ട് ചൂടുവെള്ളത്തിലിട്ട് വെച്ചേക്കുന്നത്. ചൂടുവെള്ളത്തിലിട്ട് നേരത്തെ വെക്കണം. പിന്നെ ഇതിനകത്ത് കുറച്ച് ഒരു ടീസ്പൂണോളം ഉപ്പ് ഇട്ടിട്ടുണ്ട്. കൊടംപുളി ഞാനൊരു 3-4-5 കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മുടെ ടെറസിൽ നിന്ന് പൊട്ടിച്ചുകൊണ്ട് വന്ന സുന്ദരി കറിവേപ്പില. മീൻകറി വെക്കാനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലേക്കൊരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ കടുക്, 1 ടീസ്പൂൺ ഉലുവ, ഇത് രണ്ടും ഇടാം. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. കടുക് ഉലുവയും പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചതച്ച വെളുത്തുള്ളി, ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, ഇത് രണ്ടും ഇടാം. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. പച്ചമുളകൊക്കെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ പൊടികൾ ഓരോന്നായിട്ട് ഇടാം. ആദ്യമായിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഇടുന്നത്. പിന്നീട് 1 ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടി ഇട്ടു. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ സമയത്തൊന്നും നമ്മൾ ഹൈ ഫ്ലെയിമിലല്ല തീ വെച്ചേക്കുന്നത്, വളരെ ലോ ഫ്ലെയിമിലാണ് തീ വെക്കേണ്ടത്. പൊടികളൊക്കെ മൂപ്പിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, ലോ ഫ്ലെയിമിലേ ഉള്ളൂ ചെയ്യാവുള്ളൂ. ഏകദേശം 1 മിനിറ്റോളം ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഈ പൊടികളുടെയൊക്കെ പച്ചമണം എല്ലാം നന്നായിട്ട് മാറിയിട്ടുണ്ട്. പൊടിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇതുണ്ടോ, കളർ വരെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന പുളിയാണ് ഒഴിക്കേണ്ടത്. പുളി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചൂടുവെള്ളത്തിലാണ് ഇട്ട് വെച്ചത്. അതിനകത്ത് ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു 3 കപ്പ് വെള്ളം ഒഴിക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വെട്ടി തിളയ്ക്കണം. അങ്ങനെ നമ്മുടെ മീനിൻ്റെ ഗ്രേവിയൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് മീൻ ഓരോ കഷ്ണങ്ങളായിട്ടിടാം.
ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എപ്പോഴും നമ്മൾ മീൻ ഇതുപോലെ ഇത്തിരി ഇട്ട് ഇളക്കാതെ മാത്രം ഇരുന്നാൽ മതി, പൊടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമേ ഉള്ളൂ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. നമുക്കിത് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വേവിക്കാം. അങ്ങനെ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കറിയൊന്ന് നോക്കാം. മീനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, ചാറൊക്കെ കുറുകിയും വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ മീൻകറി, മുളകിട്ട മീൻകറി റെഡി ആയിട്ടുണ്ട്.